പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സർക്കാർ ഒരു മാസത്തെ ഗഡു കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെ ഗഡു വിതരണം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ 2 മാസത്തെ ഗഡു വിതരണമാണ് കൂട്ടി ഈ മാസം 50 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് 3200 രൂപയും ബാക്കിയുള്ള 11 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് 1600 രൂപയും. അവർ ഈ കൊല്ലം ക്ഷേമ പെൻഷൻ ലിസ്റ്റ് വന്നവരായതുകൊണ്ടാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും പെൻഷൻ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ജൂൺ 5-ന് മുമ്പാകെ തന്നെ വിതരണം തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. ഇന്ന് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. കുറച്ച് ആൾക്കാർക്ക് തന്നെ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ പെൻഷൻ വീടുകളിലേക്ക് എത്തിച്ചേരും. ബാക്കിയുള്ള ഉപയോക്താക്കൾക്ക് തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. കാരണം ഇപ്പോൾ പുതിയ ലിസ്റ്റൊക്കെ ഇതൊക്കെ ആയിക്കൂടാതെ തന്നെ നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ അവധി, ബാങ്ക് അവധി അങ്ങനെ തുടങ്ങി എല്ലാം കൊണ്ട് അടുത്ത ആഴ്ച മുതലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൈകളിലേക്ക് എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ളവർക്ക് ഇന്ന് മുതൽ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. സർക്കാർ നൽകിയ എല്ലാ സർട്ടിഫിക്കറ്റുകളും മുടക്കാതെ സമർപ്പിച്ച ഉപയോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ.